ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫ്രീ ഫയറിലാണെങ്കിൽ ഒരു ഇവൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ ഫ്രീ ഫയറിന് വേണ്ടി എത്ര ഡയമണ്ട് ചിലവാക്കിയിട്ടുള്ള ഒരു കാര്യത്തിനായിട്ട് നമ്മുടെ ഫ്രീ ഫയറിൽ തന്നെ ഒരു ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എത്ര ഡയമണ്ട് പൊട്ടിച്ചിട്ടുണ്ടെന്നോ അങ്ങനെ ഒരു സംഭവം നമ്മുടെ ഫ്രീ ഫയർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം കുറേ നാൾക്ക് ശേഷം ഗൈസ് ഞാൻ ഇന്നാണ് ഗെയിമിൽ കയറുന്നത്. അപ്പം ഞാൻ എത്ര ഡയമണ്ട് പൊട്ടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. എന്തായാലും നോക്കണം എത്ര ഡയമണ്ട് ഞാൻ പൊട്ടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. കണ്ടാൽ തന്നെ മനസ്സിലാവും ഗൈസ്, ഞാൻ ഇതിനകത്ത് ഒന്നും ചെയ്തിട്ടില്ല. ഈ അക്കൗണ്ടിൽ കയറിയിട്ട് പോലും ഇല്ല. കുറേ നാൾക്ക് ശേഷമാണ് ഗൈസ് കയറുന്നത് തന്നെ. ഇപ്പോഴാണ് ഞാൻ കയറുന്നത്. കുറേ ഏതാണ്ടൊക്കെ പുതിയ സാധനങ്ങളൊക്കെ വന്ന് ക്രിമിനലൊക്കെ വന്ന ഗൈസ്, ഗോൾഡൻ ക്രിമിനലൊക്കെ നമ്മുടെ ഗെയിം വന്ന് ഞാൻ ഇപ്പോഴാണ് കാണുന്നത് ഗൈസ്. ഇപ്പോഴാണ് ഈ ഒരു ഗോൾഡൻ ക്രിമിനലൊക്കെ കാണുന്നത്. ഒരു സ്പിന്ന് നാല് ഡയമണ്ടോ? പത്ത് പ്ലസ് ഒന്ന് നാൽപ്പത് ഗൈസ്. എന്തായാലും ഈ ഒരു ഇവൻറ്റ് സ്പിൻ ചെയ്യണോ വേണ്ട നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം കുറേ ഗെയിമിൽ കയറി എന്റെ അക്കൗണ്ട് ഉണ്ടെന്ന് തന്നെ മനസ്സിലാവും, ഒന്നും ഡൗൺലോഡ് ആക്കിയിട്ട് പോലും ഇല്ല. ആഹാ, കുറേ ഇമോട്ടൊക്കെ വന്നിട്ടുണ്ട് ഗൈസ് നമ്മുടെ ഗെയിമിൽ. എടാ ഇവോ അല്ല ഗൈസ് തിരിച്ചു വന്നു നമ്മുടെ ഗെയിമിലോട്ട്. ഇവോ കണ്ടല്ല നമ്മുടെ ഗെയിമിലോട്ട് തിരിച്ചു വന്നല്ലോ. ഇത് ഏതിന്റെയാണ് ഇവോ? കുറേ സാധനങ്ങൾ നമ്മുടെ ഗെയിമിലോട്ട് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്. തിരിച്ചു വന്നതാണോ? ഈ എം ബി ഫൈവ് മാത്രമേ എനിക്കറിയത്തുള്ളൂ പുതിയതായിട്ട് തിരിച്ചു വന്നതിൽ. ബാക്കി ഏതാ? ആ ഇതെനിക്കറിയാം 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 ഇതെനിക്കറിയാം. എം ഫോർ എ വണ്ടെ ആ എം ടെൻ. എടാ ഇത് ഏതാടാ പുതിയൊരു ഗൺ സ്കിൻ? ഇത് പുതിയൊരു ഇവോ. ഇത് ഞാൻ ഇപ്പോഴാണ് ഗൈസ് കാണുന്നത് ഈ ഒരു ഇവോ. പിന്നെ കുറേ ഏതാണ്ടൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. നോക്കട്ടെ ഗൈസ് എന്തൊക്കെയാണ്. എന്നിട്ട് നമ്മുടെ ഗെയിം നമ്മൾ നമ്മുടെ ഗെയിമിലോട്ട് എത്ര ഡയമണ്ട് പൊട്ടിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ പൊട്ടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് ഇപ്പൊ കണ്ടറിയാം. എടാ വിഷയം പണ്ടില്ലടാ, വിഷയം പണ്ടില്ലേ ഗൈസ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് എടുക്കണമെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്ക് നോക്കാം. അപ്പം ഞാൻ ഇതുവരെ എന്റെ ഗെയിമിൽ എത്ര ഡയമണ്ട് പൊട്ടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നോക്കാം. New profile item available. ഇതാണ് എന്റെ അക്കൗണ്ട്. വാവ്, ലെവൽ അറുപത്, അയ്യായിരത്തി മേലെ ലൈക്ക് എല്ലാം ഉണ്ട്. ഇനി നമുക്ക് എത്ര ഡയമണ്ട് പൊട്ടിച്ചിട്ടുണ്ടെന്ന് നോക്കാം.
ഞാൻ പ്രൈം ത്രീയോ prime four prime six prime seven prime eight. അയ്യോ ഗൈസ്, ഞാൻ ഏതാണ്ട് പൊട്ടിച്ച ഡയമണ്ട് നോക്കുവാണെങ്കിൽ ഏതാണ്ട് പതിനാലായിരത്തി നാനൂറ്റി പത്ത് ഡയമണ്ടാണ് ഗൈസ് നമ്മുടെ ഫ്രീ ഫയറിന് വേണ്ടി ഞാൻ പൊട്ടിച്ചിരിക്കുന്നത്. അത്ര ഡയമണ്ട് ഞാൻ പൊട്ടിച്ചില്ല. എൻ്റെ വലിയ അക്കൗണ്ടൊന്നുമല്ല, എൻ്റെ ചെറിയൊരു അക്കൗണ്ടാണ്. കുറച്ച് യുവഗൺസും അതൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ ബണ്ടിലിന് വേണ്ടി ഒന്നും ഞാൻ ശ്രമിച്ചിട്ടില്ല. എൻ്റെ അക്കൗണ്ടിലെ കളക്ഷൻ തന്നെ കണ്ടാൽ മനസ്സിലാവും എൻ്റെ അക്കൗണ്ടിൽ വലിയതായിട്ടൊന്നുമില്ല. യുവഗണുണ്ട് ഗൈസ്, അത്യാവശ്യം അഞ്ചാറ് യുവഗണുണ്ട്. ലെവൽ ത്രീ ലെവൽ ഫോർ ഒക്കെയാണ്. എന്നാലും ഞാൻ എട്ട് പതിനാലായിരം ഡയമണ്ട് പൊട്ടിച്ച് ഈ മൂന്ന് ലക്ഷമൊക്കെ പൊട്ടിച്ചവരുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ, മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപ. എന്തായാലും ഞാൻ അത്രയൊന്നും പൊട്ടിച്ചിട്ടില്ല. എന്നോട് പ്രൈം ഫോറിലോട്ട് പോകാനായിട്ട് ടോപ്പപ്പ് ചെയ്യണം. കുറേ നാളായി ഗൈസ് ഈ ടോപ്പപ്പിൻ്റെ സെക്ഷനെ കണ്ടിട്ട്, കുറേ ആയി. പതിനാലായിരം ഡയമണ്ടിനകത്ത് ഇരുപത് ലക്ഷമോ ഒറ്റ പത്ത് നൂറ് ആയിരം പതിനാല് ലക്ഷം ഇരുപത് ലക്ഷം ഡയമണ്ടോ അതൊക്കെ പൊട്ടിച്ചവർ കാണുമോ? നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിൽ എത്ര ഡയമണ്ട് പൊട്ടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യമാണ് അവിടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് മറക്കണ്ട. ഗൈസ്, ഞാൻ എൻ്റെ സെക്കൻഡ് ചാനൽ താഴെ മെൻഷൻ ആക്കുന്നുണ്ട്, അതിലെല്ലാവരും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്തേക്കാം. പ്രൈം അവതാർ, പ്രൈം അവതാർ കൊള്ളാം അല്ലേ ഗിഫ്റ്റ്. അപ്പം ഗൈസ്, ഞാൻ ഏതാണ്ട് എൻ്റെ അക്കൗണ്ടിൽ പതിനാലായിരത്തി മേലെ ഡയമണ്ടും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. നിങ്ങൾ എത്ര ഡയമണ്ട് പൊട്ടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് മറക്കണ്ട. പിന്നാണെങ്കിൽ ഇനി ഏതെങ്കിലും ഒരു ഇവന്റ് എടുക്കണോ വേണ്ട എന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണ് ഇതേപോലത്തെ. അപ്പം സോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടക്കാച്ചി വീഡിയോ വരുന്നവരെ bye guys, love you, take care and good bye.